നമുക്കൊരു കാറിന്റെ ബമ്പർമ ഇരുന്നു കൊണ്ട് ഇതുപോലെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ, അതൊക്കെ കാലൊക്കെ കയറ്റി വെച്ച് ഇരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു വാഹനമേ നമ്മുടെ കയ്യിലുള്ളൂ. അതിന്റെ പേരാണ് മഹേന്ദ്ര താർ റോക്സ്. റോക്സിന്റെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റോക്സിന് എന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് ഡീസൽ ബേസ് മോഡൽ വാഹനമാണ്. ഇതിന്റെ ഇന്റീരിയർ മോക്ക ഗ്രേ എന്നൊരു കളറാണ്. നമുക്ക് 4x4 വാഹനങ്ങൾ മോക്ക ബ്രൗൺ എന്നൊരു കളർ വന്നിരുന്നു. അതിപ്പോഴും വരുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ ഇന്റീരിയർ ഫുള്ള് വൈറ്റ് ആയിരുന്നു. അതായത് സീറ്റ്, ഡാഷ്ബോർഡിന്റെ താഴെ, അതുപോലെ ടോപ്പ് എല്ലാം വൈറ്റ് ആയിരുന്നു. അപ്പോൾ വൈറ്റ് കളർ എല്ലാവർക്കും ഒരു അയ്യേ അയ്യോ അങ്ങനെ തോന്നുന്ന തരത്തിലുള്ള ഒരു രീതിയായിരുന്നു. കാരണം കുട്ടികളൊക്കെ ഉള്ള ഫാമിലിയിലാണെങ്കിൽ മിഠായിയൊക്കെ കഴിച്ചിട്ട് ചിലപ്പോൾ കൈയൊക്കെ തേച്ച് വെക്കാൻ സാധ്യത. അപ്പോൾ ചെളി ആയിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ബുദ്ധിമുട്ടിനൊക്കെ മഹേന്ദ്ര കണക്കിലെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴാണ് മഹേന്ദ്ര അതൊക്കെ ചിന്തിച്ചെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ വരുന്ന എല്ലാ വാഹനങ്ങളും ഇന്റീരിയർ വൈറ്റ് അല്ല, പകരം മോക്ക ഗ്രേയും മോക്ക ബ്രൗണുമാണ്. അപ്പൊ ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ബേസ് മോഡൽ ഡീസൽ വാഹനമാണ്. ഇതിന്റെ ഇന്റീരിയർ കാണിക്കലാണ് ഇന്ന് എന്റെ ജോലി, നിങ്ങളെ അടുത്ത് കാണിക്കലാണ്. അപ്പോൾ അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് നേരെ ഇതിന്റെ ഇന്റീരിയറിലേക്ക് പോവാം. നമുക്ക് ഇവിടെ ഒന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ സാധാരണ ഉള്ള പോലെ തന്നെയാണ് ഇതിന്റെ ഔട്ട് സൈഡ് കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ അതിന്റെ ഔട്ട് സൈഡ് കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് പോയാലോ? നമ്മൾ തുറക്കുമ്പോൾ തന്നെ കാണുന്ന കാഴ്ചകൾ ടോപ്പിൽ വൈറ്റ് ആണ്. പിന്നെ ഡാഷ്ബോർഡിന്റെ താഴ്വശം വൈറ്റ് ആണ്. സീറ്റിന്റെ സ്റ്റിച്ചിങ് ഒക്കെ നന്നായിട്ടുണ്ട്. അത് വൈറ്റ് നൂലുകൊണ്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ അങ്ങനെ തന്നെയാണ്. അത് കുറച്ച് ഭംഗി തരുന്ന തരത്തിലാണ്. പിന്നെ നമുക്ക് ഇത് പെട്രോൾ വേരിയന്റ് ആണ്, അല്ല സോറി, ബേസ് മോഡലാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ സീറ്റ് അഡ്ജസ്റ്റബിൾ ഇലക്ട്രിക് അല്ല, നമുക്ക് മാനുവൽ ആയിട്ടുള്ള ഇതാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് താറ് എന്നൊരു ബാഡ്ജിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റ് ഒക്കെ നല്ല കുഷനിങ്ങുള്ള ഹെഡ് റെസ്റ്റ് ആണ്. അതൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ ടോപ്പ് ഈ കളർ ആയതിന്റെ പേരിൽ ഒരു അതും കൂടെ ഒന്ന് അവർക്ക് വേറൊരു കളർ കൊടുക്കാമായിരുന്നു. ചിലപ്പോൾ ഒരുപാട് ഇരുട്ട് ഇതിനുള്ളിലേക്ക് വരും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം അവരത് കളർ കൊടുക്കാണ്ടിരുന്നത്. പിന്നെ നമുക്കിവിടെ ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ഇവിടെ സ്വിച്ചുകളൊക്കെ കൊടുത്തിരിക്കുന്നു. മഹേന്ദ്രയുടെ ട്വിൻ പീക്ക് ലോഗോ. പിന്നെ ഇതും വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതും ഒരു വേറെ കളർ കൊടുത്താൽ നന്നായിരുന്നു. പിന്നെ ഇതൊക്കെ ബ്ലാക്ക്, പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കാര്യങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ നമ്മുടെ ടെക്സ്ചേഴ്സും കാര്യങ്ങളും അതൊക്കെ അങ്ങനെ കൊടുത്തിരിക്കുന്നു. ഈ ഒരു വൈറ്റ് അവർക്ക് ഒഴിവാക്കാമായിരുന്നു, ഇതെങ്കിലും ഒഴിവാക്കാമായിരുന്നു. ഇവിടുത്തെ എഴുതിയിട്ടുണ്ട് മോക്ക അല്ലെങ്കിൽ മോച്ച എന്നൊക്കെ വേണമെങ്കിൽ വായിക്കാം. ഗ്രേ എന്നിവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ സ്പീക്കർ സംഭവങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കൊടുത്തിരിക്കുന്നു. അപ്പോ ഇതൊക്കെ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആംറെസ്റ്റ്, ഇതേ നമ്മുടെ നീക്കിടാൻ പറ്റുന്ന ആംറെസ്റ്റ് ഒക്കെ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ഗ്രേ ആണ്. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് ഗ്രേ, ഇത് സാധാരണ ഗ്രേ തന്നെയാണ് ഇവിടെയൊക്കെ വരാറ്. ഗ്രേയും ബ്ലാക്ക് തന്നെയാണ് എല്ലാ മോഡലും വരുന്നത്. പിന്നെ നമ്മുടെ സാധാരണ കാണുന്ന കോക്പിറ്റ് സമാനമായ സ്വിച്ചുകൾ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ടച്ച് സ്ക്രീൻ ഒക്കെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം നമ്മുടെ എല്ലാ മോഡലിലും പറയണ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഹാൻഡില് ഒക്കെ ബ്ലാക്ക് ആണ്. ഇവിടെയൊക്കെ ബ്ലാക്ക്, ഇത് സാധാരണ ബ്ലാക്ക് തന്നെയാണ് എല്ലാത്തിലും വരുന്നത്. പിന്നെ നമുക്ക് വയർലെസ് ചാർജിങ് പാഡ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ചാവി ഇതാണ് വരുന്നത്. അതിലൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഇത് മാനുവലാണ്, അതിന്റെ ലിവർ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് ഈ AC vent കാര്യങ്ങൾ അതൊക്കെ അങ്ങനെ തന്നെ. പിന്നെ നമ്മുടെ ചെറിയൊരു കുട്ടി ഗ്ലോ ബോക്സ്, അത് ഇത് മാത്രം ഇടാൻ ഇത് സാധിക്കുള്ളൂ. ഈ പേപ്പറും ഇൻഷുറൻസിന്റെ കാര്യങ്ങളൊക്കെ വേറെ ഒന്നും അതിനകത്ത് ഇടാൻ സാധിക്കില്ല. അത് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ സ്പീക്കറോടെ കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മുടെ മഹേന്ദ്രൻ മഹേന്ദ്ര സംഭവങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. Mahindra made in India with pride badging, അതെല്ലാം സാധാരണ കണ്ടുവരുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ സൺഗ്ലാസ് വെക്കാനുള്ള സംഭവം, പിന്നെ ലൈറ്റ് സംഭവങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു, ഇവിടെ ഹാൻഡിൽ, അതൊക്കെ വൈറ്റിലാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മീറ്ററും കാര്യങ്ങളൊക്കെ അതുപോലൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം നമുക്ക് ഇതിനകത്ത് സീറ്റിന്റെ ഈ മാറ്റങ്ങളാണ് എടുത്തു പറയേണ്ടത്. ഈ കളറിന്റെ ഈ മാറ്റം, കളർ എന്തായാലും നന്നായിട്ടുണ്ട് ഈ കളറ്, കുഴപ്പമില്ല. നമുക്ക് ബാക്കിലെ സീറ്റിലേക്ക് പോകുമ്പോൾ നോക്കാം. ഹാൻഡിലൊക്കെ ബോഡി കളർ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഡോറിൽ വരുമ്പോൾ ഡോർ പാഡിൽ ഇവിടെ വൈറ്റ് ആണ്, അതൊക്കെ ഒന്ന് ഒഴിവാക്കാമായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഇരുട്ടൊരുപാട് കയറും എന്ന് വെച്ചിട്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടാവുക. പോട്ടെ, സാരമില്ല, നമ്മുടെ മഹേന്ദ്രല്ലേ. പിന്നെ താർന്നുള്ള ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമ്മുടെ ബോട്ടിൽ ഹോൾഡർ കൊടുത്തിരിക്കുന്നു. പിന്നെ ബാക്കിലെ സീറ്റ് കണ്ടില്ലേ, ഇതാണ് ബാക്കിലെ സീറ്റിന്റെ അവസ്ഥ. ഈ കളറാണ് കൊടുത്തിരിക്കുന്നത്, നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. വൈറ്റിനെ ഒഴിവാക്കി ഇതൊക്കെ കൊടുത്ത്. പിന്നെ ഇവിടെ ഹെഡ് റെസ്റ്റ്, ഇവിടെ ഹെഡ് റെസ്റ്റ്, നമുക്ക് നമ്മുടെ ആം റെസ്റ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ അതിൽ കപ്പ് ഹോൾഡർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ ബ്ലാക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫോൺ വെക്കാം, ഇവിടെ ചാർജിങ് സോക്കറ്റ്, AC vent കാര്യങ്ങൾ. പിന്നെ നമ്മുടെ സെന്റർ ടണൽ ഹൈറ്റ് ഒന്നും ഇല്ലാത്ത ആ ഫ്ലോർ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിലേക്ക് പോകുമ്പോൾ പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല, എന്നാലും ഒന്ന് ജസ്റ്റ് കാണിക്കാം. പിന്നെ നമുക്ക് കണ്ടില്ലേ, ഇത് ടോപ്പിന്റെ വേരിയന്റ് അല്ല, ഞാൻ ബേസ് മോഡലാണ്. അതുകൊണ്ട് തന്നെ ബേസ് മോഡലല്ല, അതിന്റെ തൊട്ട് മേലുള്ള വേരിയന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് ഈ ടൈപ്പ് വീൽ കവറാണ് വരുന്നത്, അല്ലെ വീൽസ് വരാത്തതുകൊണ്ട്. ഇവിടെ നമുക്കൊരു റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതിലൊക്കെ ബ്ലാക്ക് തന്നെയാണ് സാധാരണ എല്ലാ വേരിയന്റിലും വരുന്നത്, അത് അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ജസ്റ്റ് നോക്കാം. എന്തായാലും വണ്ടി നമ്മുടെ കൈ കിട്ടിയതല്ലേ. ഇത് നമ്മുടെ ഒട്ടകവും മറ്റേ താറും കയറി പോകുന്ന സംഭവം, കള്ളിമുളിച്ചെടി അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ സംഭവങ്ങളൊക്കെ എല്ലാ വേരിയന്റിലും ഇതുപോലൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് ഇപ്പുറത്തുള്ള ചാർജിങ് സോക്കറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ സംഭവം ഒക്കെ അങ്ങനെ തന്നെയാണ്. കണ്ടില്ലേ, ടോപ്പ് വൈറ്റ്. ഇത് നമുക്ക് വെളിച്ചം കുറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വൈറ്റ് കൊടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളെന്താ മനസ്സിലാക്കിയെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ ഇവിടെ ഇതൊക്കെ തന്നെയാണ്. നമുക്ക് പുറത്തത്തെ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ ഒന്നും പറയേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു. നമ്മുടെ സ്റ്റീൽ വീല് കൊടുത്തിരിക്കുന്നു. അതിൽ നമുക്ക് ഇവിടെ പുതിയൊരു കളർ ചേഞ്ചിങ് വന്നിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ആണ് ആദ്യം വരാറ്, ഇപ്പോൾ ഇവിടെ കുറച്ച് ഗ്രേ പോലെ വന്നിട്ടുണ്ട്. അതെന്തായാലും നന്നായിട്ടുണ്ട്. അലോയ് വീൽസ് ഒക്കെ ഇടുന്നില്ലെങ്കിൽ ഇതൊരു ഭംഗിയായിരിക്കും. പിന്നെ മഹേന്ദ്രയുടെ ലോഗോ, ആ വീലിനട്ടൊക്കെ നല്ല ഗ്ലേസിങ് ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോ ഇവിടെയും ഇതൊക്കെ തന്നെയാണ്. സീറ്റിന്റെ കളറും കാര്യങ്ങളൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടെന്നുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഡോർ പാഡിലും അങ്ങനെയൊക്കെ തന്നെ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് മുമ്പ് വൈറ്റ് തന്നെയായിരുന്നു. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു കളറ് ഇത് ഇപ്പൊ തന്നെ അത് ഞാൻ തൊട്ടപ്പം തന്നെ ചെളിയായി. പുതിയ വണ്ടിയാണ് കണ്ടോ, ഇത്ര ഭാഗം തന്നെ ഞാൻ തൊട്ടപ്പം തന്നെ ചെളിയായി. അതൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു. ടോപ്പിന്റെ കാര്യം പോട്ടെ. പിന്നെ ഈ കളറും കാര്യങ്ങളും അതങ്ങനെ തന്നെ. പിന്നെ ഇവിടെ നമുക്ക് ചായ വയ്ക്കാനുള്ള സംവിധാനങ്ങളും അതൊക്കെ അങ്ങനെ തന്നെ കൊടുത്തിരിക്കുന്നു. പ്രത്യേകിച്ച് മാറ്റം വന്നിരിക്കുന്നത് സീറ്റിൽ മാത്രമാണ് എന്ന് വേണം പറയാനായിട്ട്, അല്ലാതെ ടോപ്പിലൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഒന്നുകൂടെ നിങ്ങൾ കണ്ടോ, ബാക്കിലൊക്കെ കണ്ടോ, ടോപ്പിലൊന്നും മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല. സീറ്റിലാണ് പ്രധാന മാറ്റം സംഭവിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് പുറത്ത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. സാധാരണ നമ്മുടെ റോക്സിൽ കാണുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ C type DRL കാര്യങ്ങൾ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് തന്നെ പലർക്കും ഇഷ്ടമില്ലാത്ത ഗ്രില്ല് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോഗ് ലാമ്പ് ഇല്ല ഇതിനകത്ത്. പക്ഷെ അതിന് പകരം ഒരു ടെക്സ്ചറോട് കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു സംവിധാനം ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. വൃത്തികേടല്ലാത്ത രീതിയിലാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. സാധാരണ എല്ലാവരും ഫോഗ് ലാമ്പൊക്കെ വെക്കും റോക്സ് എടുത്ത് കഴിഞ്ഞാൽ, എന്നാലും അതിന്റെ ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ DRLൊക്കെ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് പാർക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻഡിക്കേറ്റർ കൂടെ കൊടുത്തിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റോക്സ്, THARROXX എന്ന ആ ബാഡ്ജിങ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ, പ്രത്യേകിച്ച് വേറെ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഇന്റീരിയർ വൈറ്റ് നിറം ഇനി വരില്ല, പകരം മോക്ക ഗ്രേ എന്നൊരു കളറാണ് ഇനി വരിക. അത് നമുക്ക് 4x4 വാഹനങ്ങളാണെങ്കിൽ നമുക്ക് മോക്ക ബ്രൗൺ എന്നൊരു കളറാണ് വരിക. ഒരു ബ്രൗൺ റെഡ് ഒക്കെ ചേർന്ന ഒരു കളറാണ് വരിക. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല, നമുക്ക് പതുക്കെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ റോക്സിന്റെ വിശേഷങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഇത് ചെയ്യാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോക്സിന്റെ എല്ലാ അപ്ഡേറ്റ്സും നമ്മൾ ഇതിനകത്ത് അറിയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ ഈ റോക്സിന്റെ പുതിയ അപ്ഡേറ്റ് ആയ വെള്ള നിറം നിർത്തി എന്നുള്ള ആ ഒരു അപ്ഡേറ്റ് നിങ്ങളെ അറിയിച്ചത്. അപ്പോൾ പതിവ് പോലെ വീഡിയോ അവസാനിപ്പിക്കുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വണ്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.